പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ ഇത്ര തരംതാണ് പരാമർശങ്ങൾ നടത്തുന്നത് അങ്ങേയറ്റം ഖേദകരമാണ് ഓക്കേ പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയുടെയോ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരുടെയോ ഉറക്കം കെടുത്താനുള്ള താല്പര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മെഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് തിരക്ക് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തലാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി ക്ലിയറാണ് അദ്ദേഹം ഞാൻ ധരിച്ചത് അദ്ദേഹം എന്തെങ്കിലും പാകിസ്ഥാനെതിരായിട്ടുള്ള നടപടികൾ പറയുമെന്നായിരുന്നു പക്ഷെ അതിനു പകരം രാഷ്ട്രീയം തനി രാഷ്ട്രീയം പറഞ്ഞ് ഇന്ത്യ മുന്നണിയെയും രാഹുൽ ഗാന്ധിയെയും ആക്രമിക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഉറക്കം െടുത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു പറഞ്ഞുവച്ചത് ഇത് പ്രധാനമന്ത്രിയുടെ പദവിക്ക് ഒട്ടും യോജിച്ച കാര്യമല്ല ഇതിലെ ആദ്യം പിന്നെ ഉറക്കം കെടുത്തുന്ന കാര്യമാണെങ്കിൽ ഞങ്ങളെ ഉറക്കം കെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രധാനമന്ത്രി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച കാസ് സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായിട്ടുള്ള മറുപടി ഇന്ത്യയെ കൊണ്ട് കുടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രധാനമന്ത്രിയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നാകും അത് ഞങ്ങൾ ഉറക്കം കെട്ടും നടത്തിക്കൊണ്ടേയിരിക്കും പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉറക്കം കെടാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടായിരിക്കും ഈ നീക്കം ഞാൻ ഒന്നുകൂടെ ക്ലിയറായിട്ട് പറയാണ് ഞങ്ങളെ ഉറക്കം എന്ന് പറയുന്ന പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഉറക്കമൊഴിഞ്ഞ് ഈ കാര്യങ്ങൾ ശക്തമായി ഉന്നയിച്ച് സമ്മർദ്ദം ചിലത്തി പ്രധാനമന്ത്രിക്കാണ് ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് ഈ സർക്കാരിൻ്റെ അല്ല എന്താണ് പിന്നെ ആ രീതിയിൽ നരേന്ദ്രമോദി ഉദ്ദേശിച്ചത് എനിക്കറിയില്ല വാസവൻ എന്താ ഉദ്ദേശിച്ചത് പാർട്ട്ണർ എന്നതിലും എനിക്കറിയില്ല കുറച്ച് നല്ല ഭാഷ ഉപയോഗിക്കാമായിരുന്നു അതിനകത്ത് ഇത് പങ്കുവെച്ചോടൊന്നും അല്ലല്ലോ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ പിന്നെ പി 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 പ്രോജക്റ്റാണ് സത്യത്തിൽ ഒഴിഞ്ഞ പ്രോജക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അദാനിയുടെ പ്രോജക്റ്റ് തന്നെയാണ് അപ്പോൾ അത് അദാനി ഞങ്ങളുടെ പോട്ടണതാന്ന് പറഞ്ഞിട്ട് അഭിമാനം കൊള്ളേണ്ട കാര്യമില്ല കേരള സർക്കാരിനകത്തായിരുന്നു പിന്നെ അതും എടുത്ത് പ്രധാനമന്ത്രി ഒരു ഒരു മന്ത്രിയുടെ പ്രസംഗം എടുത്ത് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയാന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ മൻമോഹൻ സിംഗിൻ്റെയൊക്കെ എത്രയോ പ്രസംഗം കണ്ടതാണ് ഒരുപാട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടാണ് ഇങ്ങനെ പ്രസംഗം ഉണ്ടാവാറില്ല എന്തായാലും ആ ട്രാൻസ്ലേറ്റ് ശരിയായ രീതിയിൽ പറയാത്തത് പ്രധാനമന്ത്രിക്ക് രക്ഷനെ പ്രധാനമന്ത്രി പറയുന്നുണ്ടായി പിണറായി വിജയൻ ഇന്ത്യ സെറ്റിൻ്റെ നെടുന്തൂണാണ് ഈ ചടങ്ങിൽ ഈ വേദിയിൽ ശശി തരൂരുമുണ്ട് ചിലർക്ക് പൊള്ളേണ്ടവർക്ക് പൊള്ളും എന്നുള്ളൊരു കാര്യം പറഞ്ഞു മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരെ കൈ കൊടുത്ത് അദ്ദേഹം നേരെ കൈ കൊടുത്ത് ശശി തരൂരിനാണ് ആ നെടുന്തൂണാണെന്ന് പറഞ്ഞിട്ട് ആ നെടും തോണിനെക്കുറിച്ചൊന്നും റിയാക്ട് ചെയ്തില്ലല്ലോ ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് അതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന വേദിയിൽ പ്രൈം മിനിസ്റ്റർ രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ വെച്ച് തന്നെ ചുട്ട മറുപടി കൊടുക്കേണ്ടതല്ലേ മുഖ്യമന്ത്രിയല്ലേ മുഖ്യമന്ത്രിക്ക് മൈക്ക് മൈക്കെടുക്കാമല്ലോ എപ്പോൾ വേണമെങ്കിലും അങ്ങേയറ്റം അനുവാദ ആദരവോട് കൂടി തന്നെ പ്രധാനമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാമല്ലോ ഈ വേദി ഇതിനുപയോഗിക്കാൻ പാടില്ലായിരുന്നോ പറയാമായിരുന്നല്ലോ ഇന്ന് പ്രതിപക്ഷ നേതാവ് വേദിയിലുണ്ടായിരുന്നില്ല ബിജെപി അധ്യക്ഷനോണ്ടായിരുന്നു അതെ ഞാൻ ഇപ്പം ഇപ്പം കണ്ടു പിന്നെ ഈ പരിഭാഷകൾ നിശ്ചയിച്ചത് കേരള ഗവൺമെൻറ് ആണ് സാധാരണ പ്രൈം മിനിസ്റ്റർ പരിപാടിക്ക് പോകുമ്പം അതിന് പ്രോട്ടോകോൾ ഉണ്ടൊക്കെ നമുക്ക് അറിയാം ആ പ്രോട്ടോകോൾ അനുസരിച്ച് പി എം ഒ ആണ് ഇതൊക്കെ ഫൈനലായിട്ട് ക്ലിയർ ചെയ്യുന്നത് ആരാണ് ഇരിക്കേണ്ടത് ആരാണ് ഇരിക്കേണ്ടതൊക്കെ തീരുമാനിക്കുന്നത് ക്ലിയർ ചെയ്യുക സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് അവർ ചെയ്യുക പക്ഷേ പി എംഒൻ്റെ ക്ലിയർ ആണ് അപ്പോൾ പരിഭാ പ്രധാനമന്ത്രിയുടെ പരിഭാഷ പി എം ഒ ക്ലിയർ ചെയ്തല്ലേ പി എംഒ ക്ലിയർ ചെയ്യാതെ ഒരാൾക്കും പരിഭാഷ നടത്താൻ പറ്റില്ല പി എംഒ ക്ലിയർ ചെയ്യാതെ പ്രൈം മിനിസ്റ്റർ പോലുള്ള പ്രസംഗം നടത്താനേ പറ്റില്ല അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ലാബ്സാണ് പി എംഒന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത് പി എംഒ ക്ലിയർ ചെയ്യാതെയാണ് ആ തർജ്ജമ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് വലിയ ലാബ്സാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുണ്ടായിരുന്നത് രാഹുൽ ഗാന്ധി അങ്ങനെ പറയാനുള്ള ഒരു ഒരു സാഹചര്യം പുള്ളിക്ക് സ്വന്തം സുഹൃത്തിനെ അങ്ങ് കാണുമ്പം മതിമറക്കും ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെ കാണുമ്പോൾ മതിമറന്നു പോവും നമ്മുടെ പ്രധാനമന്ത്രി അതാണ് സംഭവിച്ചു പോയത് വേറൊന്നുമല്ല അപ്പോൾ അദാനിയുടെയും മോഡിയുടെയും ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ചങ്ങാത്തങ്ങളെ എതിർക്കുന്ന രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിനെ വിമർശിക്കാതിരിക്കാനും പറ്റില്ല കാരണം ഏറ്റവും ഉത്തമ സുഹൃത്ത് അടുത്തിരിക്കുകയല്ലേ